ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അയക്കൂറൻ്റെ മീൻ വെച്ചിട്ട് നമുക്ക് അച്ചാർ ഉണ്ടാക്കി നോക്കാം. അയക്കൂറൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മുളക് പൊടിയും ഒരു നാരങ്ങൻ്റെ മുറിയും കൂടെ പിഴിഞ്ഞ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കുക. ഒരു അരമണിക്കൂർ നേരം അത് നമുക്ക് അങ്ങനെ തന്നെ വെക്കാം. ഇനി ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പം മീനൊക്കെ ഒന്ന് നന്നായി വരുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക. നിങ്ങളെൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം മീനൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് മാറ്റി കൊടുക്കാം. കാരണം ഈ ഫ്രൈ പാനിൽ മറ്റേ പൊടികളെല്ലാം കൂടി ചേർത്ത് വരുമ്പോൾ ഇതിൽ വെക്കാൻ പാടാണ്. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പാനിലുള്ള ഈ വെളി എണ്ണ ഉണ്ടല്ലോ, എണ്ണ നമുക്ക് ആ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ രീതിയിലാണ് ചെയ്യുന്നത്. നമുക്ക് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി, ചൂടായ എണ്ണ തന്നെയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചതച്ചത്. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉലുവയും കടുകും കൂടി ഞാൻ പൊടിച്ച് വെച്ചതാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് പിന്നെ സാദാ മുളക് പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ മീനൊക്കെ, അത്ര മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. അതിൻ്റെ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറണം. ഇനി കായം പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇതൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ഉപ്പിട്ട് മീനിൽ ഉപ്പ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ഫ്രൈ ചെയ്തപ്പോൾ, ആ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വിനിഗർ ഒഴിച്ചിട്ടുണ്ട്. വിനിഗർ ഒഴിച്ചിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അച്ചാറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി അച്ചാറാണ്, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നൂലേ. അപ്പോൾ ഇനി ഇത് തണുത്ത ശേഷം നമുക്കിത് കുപ്പിയിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ബായ്.